Hare Krishna. Kannante ഓടക്കുഴലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ദാമോദര ലീല ഒന്ന് സ്മരിച്ചാലോ? ഒരു ദിവസം മറ്റ് തോഴിമാരൊക്കെ വേറെ വേറെ ജോലികളിൽ ഏർപ്പെട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ തൈര് കടയുന്ന ജോലി യശോദാമ്മ തന്നെ ഏറ്റെടുത്തു. കൃഷ്ണനെ പുത്രനായി കിട്ടിയതിൻ്റെ വളരെയധികം സന്തോഷത്തിലാണ് യശോദാമ്മ. അപ്പോൾ ആ യശോദാമ്മ തൈര് കടയുമ്പോൾ കണ്ണൻ്റെ ലീലാവിലാസങ്ങളെ തന്നെ പ്രകീർത്തിച്ചിട്ട് ഇങ്ങനെ പാടിക്കൊണ്ടാണ് തൈര് കടയണത്. രണ്ട് കയ്യിലും ഇങ്ങനെ വളകളൊക്കെ ഇട്ടുള്ളത് കൊണ്ട് ഈ തൈര് കടയുമ്പോൾ ആ വളകൾ കിലുങ്ങുക, അതുപോലെ തന്നെ കണ്ണനെ കീർത്തിച്ചു കൊണ്ടുള്ള പാട്ടുകൾ പാടുക, അങ്ങനെ ആസ്വദിച്ചുകൊണ്ട് യശോദാമ്മ ഇങ്ങനെ തൈര് കടഞ്ഞിരിക്കണ സമയത്ത് യശോദാമ്മ അടുക്കളയിൽ പോയിട്ട് കുറച്ച് പാല് അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ തൈര് കടയണത്. ആ സമയത്താണ് നമ്മുടെ കണ്ണൻ ഉറക്കം കഴിഞ്ഞ് ഇങ്ങനെ എണീറ്റ് വരണത്. ഒരു പട്ടുകോണകം മാത്രമേ ഉടുത്തിട്ടുള്ളൂ. അപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിവെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നതാണ് യശോദാമ്മ. അതൊക്കെ ഇങ്ങനെ മുഖത്തേക്കൊക്കെ ഇങ്ങനെ ചുരുണ്ട മുടികളൊക്കെ ഇങ്ങനെ വന്ന് കിടക്കണുണ്ട്. പട്ടുകോണകം മാത്രമേ എടുത്തിട്ടുള്ളൂ. കണ്ണൊക്കെ ഇങ്ങനെ തിരുമ്മി തിരുമ്മി ആ കൺമഷിയൊക്കെ ഇങ്ങനെ പരന്നിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ കുഞ്ഞിക്കാലുകൊണ്ട് ഇങ്ങനെ പിച്ച വെച്ചിങ്ങനെ നടക്കേണ്ട പ്രായമായിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ കുഞ്ഞിക്കാലുകൊണ്ട് ഒറ്റടി വെച്ച് ഇങ്ങനെ വരികയാണ്. ആ വരണ സമയത്താണ് അമ്മ ഇങ്ങനെ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ തൈരൊക്കെ കടയുന്നത് ഇങ്ങനെ കണ്ടത്. അമ്മേനെ കണ്ടപ്പോഴേക്കും കുഞ്ഞിക്കണ്ണന് വിശന്നു. അങ്ങനെ കുഞ്ഞിക്കാലുകൊണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് വന്ന അമ്മേരെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ക് ഇങ്ക് എന്ന് പറഞ്ഞു. അപ്പോൾ യശോദാമ്മയ്ക്ക് മനസ്സിലായി കണ്ണനെ വിശക്കുന്നുണ്ടെന്ന്. അപ്പോൾ തന്നെ യശോദാമ്മ മടിയിലിരുത്തിയിട്ട് കണ്ണനെ പാല് കൊടുത്തു. പാല് കൊടുക്കുമ്പോൾ കണ്ണൻ ഇങ്ങനെ പാല് കുടിക്കുക, യശോദാമ്മേനെ നോക്കുക, ഇങ്ങനെ ചിരിക്കുക. യശോദാമ്മ ഇങ്ങനെ പാല് കുടിക്കുന്ന കണ്ണൻ്റെ ഇങ്ങനെ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ചു കൊണ്ടിരിക്കുന്ന സമയത്തും ഭഗവാൻ ഇങ്ങനെ പാലിങ്ങനെ ആസ്വദിച്ച് കുടിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്തും ആണ് യശോദാമ്മയ്ക്ക് അടുപ്പിൽ വെച്ചിട്ടുള്ള പാലിൻ്റെ ഓർമ്മ വന്നത്. അപ്പം തന്നെ കണ്ണനെ താഴ്ത്തിയിരുത്തി. എന്നിട്ട് പറഞ്ഞു, അടുപ്പിലമ്മ പാല് വെച്ചിട്ടുണ്ട്, ഇപ്പം വരാട്ടോ എന്ന് പറഞ്ഞിട്ട് ഓടി അടുക്കളയിലേക്ക്. ഓടിയപ്പോൾ പാല് തിളച്ച് പോയിരിക്കണം. അങ്ങനെ യശോദാമ്മ അടുക്കളയിലെത്തി പാലിങ്ങനെ എടുത്ത് വെക്കണ സമയത്ത് ആ കണ്ണൻ ഇരുന്നിരുന്ന ഭാഗത്ത് നിന്ന് എന്തൊക്കെയോ സൗണ്ടുകൾ കേട്ടു. അപ്പോൾ യശോദാമ്മ അയ്യോ എൻ്റെ ഉണ്ണിക്ക് എന്താ പറ്റിയേന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓടി വരാം. കാരണം യശോദാമ്മയ്ക്ക് എപ്പോഴും പേടിയാണ് ഭഗവാൻ കണ്ണനെ എന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്നുള്ള പേടിയാണ്. കാരണം നാമകരണ ചടങ്ങ് നടക്കുമ്പോൾ ഗർഗമുനി പറഞ്ഞിട്ടുണ്ട്, ഗോലോക കണ്ണൻ ഭൂലോക കണ്ണനായിട്ടാണ് ജനിച്ചിരിക്കുന്നത്.
അപ്പോൾ അധർമ്മത്തിനെതിരെ പോരാടാനായിട്ടാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. കുറേ കുറേ വിഷമങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. ബാല്യത്തിൽ തന്നെ കുറേ പ്രയാസങ്ങൾ അല്ലെങ്കിൽ അപകടങ്ങളിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കുട്ടീനെ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ യശോദാമ്മയ്ക്ക് എപ്പോഴും പേടിയാണ്, എന്തെങ്കിലും പറ്റുമോ പറ്റുമോ എന്നുള്ളത്. പക്ഷേ യശോദാമ്മ ഉണ്ണീനെ, കണ്ണനെ ഒരു മകനായിട്ടാണല്ലോ കാണുന്നത്, ഉണ്ണിയായിട്ടാണല്ലോ കാണുന്നത്. പക്ഷേ ഭഗവാനെ എല്ലാ പ്രതിസന്ധികളെയും നേരിടാൻ കഴിയുമെന്ന് യശോദാമ്മ അവിടെ ചിന്തിക്കണില്ല. യശോദാമ്മ ഒരു ഉണ്ണിയായിട്ടാണ് ഭഗവാനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ യശോദാമ്മയ്ക്ക് കണ്ണൻ്റെ കാര്യത്തിൽ വളരെയധികം പേടിയാണ്. മാത്രമല്ല, കംസൻ പറഞ്ഞയച്ചിട്ട് പൂതനയും അതുപോലെ തന്നെ കുറേ അസുരന്മാർ ഭഗവാനെ കൊല്ലാനായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ കഴിയുമ്പോഴും യശോദാമ്മയ്ക്ക് വളരെ പേടിയാണ്. പൂതന എടുത്തിട്ട് ഭഗവാനെ പാല് കൊടുത്തിട്ട് അങ്ങനെ ആകാശത്തേക്ക് ഉയർന്നു പോയപ്പോൾ ഇത് കണ്ട് സഹിക്കാൻ പറ്റാണ്ട് യശോദാമ്മ ബോധം കെട്ട് വീണു. അതുപോലെ തന്നെ കാളിന്ദിയിലേക്ക് ഭഗവാൻ എടുത്ത് ചാടിയപ്പോഴും യശോദാമ്മയ്ക്ക് ഓർമ്മയില്ലാതെയായി. അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളും ഈ ബാല്യത്തിൽ തന്നെ ഭഗവാൻ ഉണ്ടായിട്ടുള്ളത് കൊണ്ട് എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ കാണുമ്പോൾ തന്നെ യശോദാമ്മയ്ക്ക് വളരെയധികം പേടിയാണ്. അപ്പോൾ യശോദാമ്മ അടുക്കളയിൽ നിന്ന് ഇങ്ങനെ ഓടി വരികയാണ്, എൻ്റെ ഉണ്ണിക്ക് എന്താ പറ്റിയാവോ എന്ന് വിചാരിച്ചിട്ട്. നോക്കുമ്പോൾ തൈര് കലം ആ യശോദാമ്മ അവിടെ ഇത്രയും ആസ്വദിച്ച് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന എന്നെ ഇവിടെ ഇരുത്തിയിട്ട് എൻ്റെ വിശപ്പ് നോക്കാണ്ട് ആ പാല് തിളച്ചതല്ല അമ്മയ്ക്ക് ഏറ്റവും വലുത് എന്നുള്ള ദേഷ്യത്തിൽ ആ അവിടെ ഇരിക്കണ്ടായിരുന്ന ആ കടക്കോലെടുത്ത് തൈര് കലം അങ്ങോട്ട് പൊട്ടിച്ചു. അതുപോലെ തന്നെ വെണ്ണ അങ്ങനെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ വെണ്ണക്കലവും പൊട്ടിച്ചു. അപ്പോൾ ആ സൗണ്ടാണ് യശോദാമ്മ അടുക്കളയിലേക്ക് കേട്ടത്. യശോദാമ്മ ഓടി വന്നപ്പോൾ ഇതെല്ലാം പൊട്ടി ചിതറിക്കിടക്കുന്നത് കണ്ടു. എല്ലാം താഴെ പോയേക്കണു. അപ്പം മനസ്സിലായി, ആ എൻ്റെ കുസൃതിക്കാരനായ പുത്രൻ ചെയ്തിരിക്കുന്ന വേലത്തരാന്ന് യശോദാമ്മയ്ക്ക് മനസ്സിലായി. കുറച്ച് ദേഷ്യം വന്നു യശോദാമ്മയ്ക്ക്, കാരണം തൈരും വെണ്ണയൊക്കെ പോയി കിടക്കുകയാണ്. അപ്പോൾ കണ്ണനെ അവിടെ കാണുന്നില്ല. കാരണം കണ്ണനെ മനസ്സിലായി എന്തായാലും യശോദാമ്മയുടെ കയ്യിൽ നിന്ന് അടി കിട്ടും എന്നുള്ളത് കണ്ണനെ മനസ്സിലായപ്പോൾ മൂപ്പര് അവിടുന്ന് ഓടി. അപ്പോൾ ഇതെവിടെ പോയി എന്നുള്ളത് യശോദാമ്മയ്ക്ക് അറിയണമല്ലോ. നോക്കുമ്പോൾ ഈ തൈരിക്കൂടെയൊക്കെ നടന്നിട്ടുള്ള കുഞ്ഞി കാലടി ഇങ്ങനെ കാണുന്നു. അപ്പോൾ ആ കാലടികൾ പിന്തുടർന്നിട്ട് യശോദാമ്മ പോയി. പോയപ്പോൾ ഒരു ഒരലുമ്മ കയറി ഇരുന്നിട്ട് അത് അതിൻ്റെ മുകളിൽ ഉറിയിലെ വെണ്ണയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിൽ നിന്ന് വെണ്ണയൊക്കെ എടുത്തിട്ട് കുരങ്ങന്മാർക്കും പൂച്ചകൾക്കൊക്കെ കൊടുത്ത് കണ്ണനും ഇങ്ങനെ ആസ്വദിച്ച് കഴിക്കണ്. ആ സമയത്ത് കണ്ണനിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണുണ്ട് കേട്ടോ. കാരണം അത്രയ്ക്കും കുസൃതിയാണ് അവിടെ ഒപ്പിച്ച് വന്നിട്ടുള്ളത്. അമ്മ അത് വന്ന് കണ്ടു കഴിഞ്ഞാൽ എന്തായാലും അന്വേഷിച്ച് വരും, വടി എടുത്തിട്ട് വരും എന്നൊക്കെ കണ്ണനെ നന്നായിട്ടറിയാം. അപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ടാണ് വെണ്ണ കഴിക്കണത്. അപ്പോഴാണ് യശോദാമ്മ വടിയെടുത്തിട്ട് അവിടേക്ക് വരണത്. അതോട് കൂടിയിട്ട് അമ്മേനെ കണ്ടപ്പോൾ ഓടുക. ഒരു പട്ടുകോണകം മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ യശോദാമ്മ പിന്നാലെ വടിയെടുത്തിട്ട് ഓടി. യശോദാമ്മേരെ പൂവൊക്കെ ഇങ്ങനെ അഴിഞ്ഞു.
അഴിഞ്ഞു വീണു. അതുപോലെ ആകെ വിയർത്ത് കുളിച്ചു യശോദാമ്മ. പക്ഷെ കണ്ണൻ ഒരു തരത്തിലും പിടി കൊടുക്കണില്ല, ഓടുകയാണ്. ആ ഓടണതിൻ്റെ ഉള്ളിൽ കണ്ണൻ്റെ പട്ടുകോണക അഴിഞ്ഞു പോയി. എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കണുണ്ടേ, ഗോപന്മാരും ഗോപികമാരും ഒക്കെ നോക്കി നിൽക്കണുണ്ട്. അപ്പോഴാണ് ഈ പട്ടുകോണക അഴിഞ്ഞു പോയത്. ഒരു നിവൃത്തിയില്ല, നിന്ന് കഴിഞ്ഞാൽ അപ്പം അമ്മ പിടിക്കും, അടിയും കിട്ടും. ഈ കോണകൊന്നും ഇനി വേറെ ഉടുക്കാനുള്ള നേരമില്ല. അപ്പം എന്ത് വേണം ചെയ്ത്, എല്ലാവരും ഇങ്ങനെ കണ്ടിട്ട് ഇങ്ങനെ ചിരിക്കുകയാണ്. അപ്പം ഇനി അവരെ കണ്ടാലല്ലേ നമുക്ക് നാണം വരേണ്ട ആവശ്യമുള്ളൂ. അപ്പം എന്ത് പണി ചെയ്തെന്നറിയോ, കണ്ണടച്ചിട്ട് അങ്ങോട്ട് ഓടി. കാരണം നമ്മൾ അവരെ കാണുമ്പോഴാണല്ലോ നമുക്ക് നാണം വരിക. അപ്പം അവരെ കാണാണ്ടിരുന്നാൽ കുഴപ്പമില്ലല്ലോ. അങ്ങനെ കണ്ണൻ കണ്ണടച്ച് ഓടിയിട്ട് എവിടെയോ തട്ടി നിൽക്കും. അങ്ങനെ കണ്ണൻ കണ്ണ് തുറന്നപ്പോൾ യശോദാമ്മയാണത്. യശോദാമ്മയുടെ മുന്നിൽ പോയിട്ടാണ് പെട്ടത്. അതോടുകൂടി യശോദാമ്മയുടെ കയ്യിൽ വടിയുണ്ട്. അപ്പോൾ കണ്ണങ്ങനെ ഭയങ്കരമായിട്ട് പേടി ഇങ്ങനെ ഭാവിക്കുകയാണ് മൂപ്പര്. ഇപ്പം അടി കിട്ടും, അയ്യോ അമ്മേരെയൊക്കെ നല്ല അടി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പേടിച്ചിട്ട് ഇങ്ങനെ അമ്മേനെ നോക്കുക. ആ സമയത്ത് യശോദാമ്മയ്ക്ക് പാവം തോന്നും, അയ്യോ ഇവൻ എന്നെ ഇങ്ങനെ പേടിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഭയന്ന്, ഇത്രയും ഭയന്ന് കഴിഞ്ഞാൽ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് പേടിച്ചിട്ട് യശോദാമ്മ അടിച്ചില്ല, കയ്യിലെ വടിയൊക്കെ ദൂരെ കളഞ്ഞു. എന്നിട്ട് പിടിച്ചു കൊണ്ടുപോയി. പിടിച്ചിട്ട് രണ്ട് കൈയും പിടിച്ചിട്ട് നമ്മുടെ ആ ഉരലുമ്മേ കെട്ടിയിട്ടു. കെട്ടിയിടാനുള്ള ശ്രമത്തിലാണ് യശോദാമ്മ. പക്ഷേ എത്ര കെട്ടിയിടാൻ നോക്കിയിട്ടും കയറ് തികയണില്ല, 2 ഇഞ്ചേ കുറവ് വരുന്നു. അങ്ങനെ യശോദാമ്മ വീട്ടിലെ മുഴുവൻ കയറും എടുത്തു. പക്ഷെ ഒരു രക്ഷയില്ല. എല്ലാ കയറുകളും എടുത്ത് നോക്കിയിട്ടും ഒരു രക്ഷയില്ല. 2 അങ്കുലം നീളം കുറവ്. യശോദയുടെ ചുണ്ടിൽ പുഞ്ചിരി പൊടിഞ്ഞു. ഒപ്പം യശോദ അത്ഭുതപ്പെടുകയും ചെയ്തു. ഇതെന്തു വിദ്യ, ഇതെന്തൊരു ജാലം എന്നൊക്കെ ഇങ്ങനെ യശോദാമ്മ വിചാരിക്കുകയാണ്. പുത്രനെ കണ്ണനെ ബന്ധിക്കാനുള്ള ആ ഉദ്യമത്തിൽ യശോദ ആകെ തളർന്ന അവശയായി. ദേവി വിയർത്തൊഴുകി തലയിൽ ചൂടിയിരുന്ന പൂമാലയൊക്കെ താഴെ വീണു. അപ്പോൾ ആ മാതാവിൻ്റെ കഠിന അധ്വാനത്തിൽ ഭഗവാനെ മതിപ്പുണ്ടായി. യശോദയോട് അപ്പം ഇങ്ങനെ, അയ്യോ എൻ്റെ അമ്മ കുറേ നേരമായില്ലേ എന്നെ ബന്ധിക്കാൻ നോക്കുന്നത്, പറ്റിയില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ട് കണ്ണനെ അമ്മയോട് ഒരു കരുണയുണ്ടായി. അമ്മേനെ കണ്ടപ്പോൾ കരുണ തോന്നിയിട്ട് കെട്ടാനായിട്ട് കയറുകൊണ്ട് ബന്ധിച്ച് കൊള്ളാനായിട്ട് ഇങ്ങനെ സമ്മതിച്ച് കൊടുക്കുകയാണ്. അങ്ങനെ യശോദാമ്മ കയറുകൊണ്ട് കണ്ണനെ ബന്ധിക്കുകയാണ്. ഈ ലീല നടക്കുമ്പോൾ ആകാശത്ത് എല്ലാ ദേവന്മാരും ദേവിമാരും ശിവനും ബ്രഹ്മാവും പാർവതിദേവിയും ലക്ഷ്മി ദേവിയും എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. കാരണം അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകനായ ഭഗവാനെയാണല്ലോ യശോദാമ്മ ഒരു വടിയെടുത്ത് ഓടിപ്പിക്കുന്നത് എന്ന് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് അവർ. അപ്പോൾ ഭഗവാനാണെങ്കിൽ ഈ ലീല ആസ്വദിച്ച് ചെയ്യുകയാണ്. അങ്ങനെ യശോദാമ്മ ഭഗവാനെ കെട്ടിയിട്ടിട്ട് ഗൃഹകാര്യത്തിലിങ്ങനെ വ്യാപൃതയായി. ആ സമയം കണ്ണനിങ്ങനെ ആലോചിക്കുകയാണ്, യശോദ മാതാവ് എനിക്ക് വേണ്ടത്ര പാല് തരാതെ സ്ഥലം വിട്ടു. അതുകൊണ്ടാണല്ലോ ഞാൻ തൈർക്കുടം ഉടച്ചതും വെണ്ണയൊക്കെ എടുത്തിട്ട് കുരങ്ങന്മാർക്ക് ദാനം ചെയ്തതും. ഇപ്പോഴതാ എന്നെ ഇങ്ങനെ ഒരലുമ്മ ബന്ധിച്ചിട്ട് പോയേക്കാണ്. ഇപ്പം ശരിയാക്കി തരാം, ഞാൻ ഇതിനും വലിയൊരു കുസൃതിത്തരം എന്തെങ്കിലും കാണിക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ അർജുന വൃക്ഷങ്ങളെ കണ്ടത്. അപ്പം തന്നെ തീരുമാനിച്ചു, അപ്പം എന്നാൽ ആ രണ്ട് വൃക്ഷങ്ങളെയും മറിച്ചിടാന്ന്. അങ്ങനെ ആ രണ്ട് വൃക്ഷത്തിൻ്റെ ഇടയ്ക്ക് കൂടെ ഈ ഉരൽ വലിച്ചിങ്ങനെ നടന്നിട്ട് ആ രണ്ട് വൃക്ഷങ്ങളെയും മറിച്ചിട്ടു. ഭഗവാൻ ഈ ആടിയ ലീലയ്ക്ക് വേറൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഈ അർജുന വൃക്ഷങ്ങൾ പൂർവജന്മത്തിലെ കുബേരൻ്റെ സന്താനങ്ങളായിട്ട് പിറന്ന നളകുബേരനും മണിഗ്രീവനുമായിരുന്നു. നാരദൻ്റെ ശാപത്താൽ അവർ അർജുന വൃക്ഷങ്ങളായിട്ട് തീരുകയാണ്. അപ്പോൾ ഈ അർജുന വൃക്ഷങ്ങൾക്ക് മോക്ഷം കൊടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഈ ലീലയ്ക്ക് പിന്നിലുണ്ടായിരുന്നു. അതുപോലെ യശോദാമ്മ കയറുകൊണ്ട് ബന്ധിച്ച് കഴിയാതെ വന്നപ്പോൾ യശോദാമ്മ ആ ശരണാഗതി അടഞ്ഞില്ലേ, അപ്പോഴാണ് ഭഗവാൻ കരുണ തോന്നിയിട്ട് തന്നെ ബന്ധിക്കാനായിട്ട് സമ്മതിച്ചത്. അതുപോലെയാണ് അത് നമുക്ക് കാണിച്ചു തരുന്നത് തന്നെ. നമ്മളെ കൊണ്ട് ഒന്നും ചെയ്യാൻ സാധിക്കില്ല ഭഗവാനെ, അവിടുത്തെ പാതാരവിന്ദത്തിലെ ഞാൻ ശരണാഗതി പ്രാപിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ ശരണാഗതി പ്രാപിക്കണം. അപ്പോഴേ നമുക്ക് ഭഗവാനെ ലഭിക്കുകയുള്ളൂ. Hare Krishna. നാളെ ഏകാദശിയാണ്. എല്ലാവർക്കും ഏകാദശി ഭഗവാനോട് ചേർന്ന് സന്തോഷത്തോടെ നാമൊക്കെ ജപിച്ചെടുക്കാനായിട്ടുള്ളൊരു ഭാഗ്യം ഭഗവാൻ എല്ലാവർക്കും തരട്ടെ. സർവം ശ്രീ രാധാകൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. ഹരി ഹരി ബോൽ.